നമസ്കാരം. സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ ശബരിമല ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ ആദ്യ ഭാര്യയുടെ മരണം അതിദുരൂഹം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പോലും അന്നിതൊരു കൊലപാതകമെന്നായിരുന്നു പ്രചരിച്ചത്. ഇത് സംബന്ധിച്ച് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പഴയ കേസിനെ കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം വിവരം തേടി. സി പി എം നേതാവാണ് നിലവിൽ സുധീഷ് കുമാർ. അന്ന് അയ്മനത്തുണ്ടായിരുന്ന ദേവസ്വം മാഫിയയ്ക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ പരിശോധന. അയ്മനം പരിപ്പ് ദേവസ്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് വർഷത്തിൽ സുധീഷ് സബ് ഗ്രൂപ്പ് ഓഫീസറായി ജോലി ചെയ്യുമ്പോഴാണ് ആദ്യ ഭാര്യയുടെ മരണം. വാടക വീടിന് സമീപം തോട്ടിലെ കുളിക്കടവിലെ കരയിൽ ഭാര്യ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതികളിൽ രണ്ടുപേരും സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരനും പിന്നീട് ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു. സുധീഷിന്റെ സുഹൃത്തായിരുന്ന ഒരു പോലീസുകാരനും മകനും കേസിൽ ഉൾപ്പെട്ടു എന്നാണ് സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. സി പി എമ്മുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് സുധീഷ് കുമാർ. അടൂരിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായി പോലും സുധീഷിനെ പരിഗണിച്ചിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന ഡയമണ്ട് എന്ന അപരനാമമുള്ള വ്യക്തിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഈ സമയത്ത് സുധീഷ് കുമാർ. ആ സമയത്ത് അയ്മനത്ത് സുധീഷ് കുമാറിന്റെ വീട് കേന്ദ്രീകരിച്ച് ചില സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഈ വീട്ടിലെ പ്രശ്നമാണ് ഭാര്യയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഈ വീട്ടിൽ നടന്നിരുന്നു. ഇതിനിടയിൽ പെട്ടുപോയ ഭാര്യയെ ചിലർ കൊലപ്പെടുത്തുകയായിരുന്നു. പക്ഷേ സ്വാധീനത്തിൽ കേസൊന്നും എടുക്കാതെ പോവുകയും ചെയ്തു. ഇതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അയ്മനം ഗ്രൂപ്പ് പിടിമുറുക്കി. തിരുവിതാംകൂർ ക്ഷേത്രങ്ങളിലെ ഒന്നിലധികം കൊടിമരം വിവാദത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഡയമണ്ട് എന്ന ദേവസ്വം ബോർഡിൽ വിളിപ്പേരുള്ള വ്യക്തി. ശബരിമലയിലെ കൊടിമരത്തെ ആദ്യം നോട്ടമിട്ടതും ഈ ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥനുമായി സുധീഷ് കുമാർ അടുക്കുന്നത് അയ്മനത്ത് ജോലി ചെയ്യുമ്പോഴാണ്. ഈ കളങ്കിത വ്യക്തിത്വം ശബരിമലയിലും ജോലി നോക്കി. അന്ന് ദേവസ്വം ബോർഡ് അറിയാതെ പലതും സന്നിധാനത്ത് നടത്തി. പോലീസിൽ നിന്ന് വിരമിച്ച ഡിവൈഎസ്പി ആയ ഒരു വ്യക്തിയും അന്ന് ഇതിന്റെ എല്ലാം ഭാഗമായി. ലൈസൺ ഓഫീസറായി ശമ്പളമില്ലാ ജോലി നോക്കിയ ഈ ഉദ്യോഗസ്ഥനെ അന്ന് ദേവസ്വം ബോർഡ് മാറ്റുകയും ചെയ്തു. ബോർഡ് അറിയാതെ പലതും സന്നിധാനത്ത് നിന്ന് മാറ്റാൻ ഗൂഢാലോചന നടത്തിയ ദേവസ്വം ഉദ്യോഗസ്ഥനെതിരെയും നടപടി വന്നു. അന്ന് പുറത്താക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഇയാൾ സർവീസിൽ തിരിച്ചെത്തി. ഈ ഉദ്യോഗസ്ഥനും സുധീഷ് കുമാറുമായുള്ള അടുപ്പത്തിലേക്കും അന്വേഷണം നീളുകയാണ്. എൻ വാസു അടക്കമുള്ളവരുമായി ഈ ഉദ്യോഗസ്ഥന് ബന്ധമുണ്ട്. സി പി എമ്മിന്റെ അതിവിശ്വസ്തനായി അറിയപ്പെടുന്ന വക്കീലിന്റെ അടുത്ത അനുയായിയുമാണ് അദ്ദേഹം. എ കെ ജി സെന്ററുമായി അടുപ്പമുള്ള ഈ വക്കീൽ പക്ഷേ ശബരിമലയിലെ തട്ടിപ്പുകൾക്കൊന്നും കൂട്ടുനിന്നില്ല. ഈ വക്കീലിനെ മറ്റൊരു തരത്തിൽ അടിമയാക്കിയായിരുന്നു ഡയമണ്ടും കൂട്ടരും ദേവസ്വം ബോർഡിനെ കൈപ്പടിയിൽ ഒതുക്കിയത്.
സുധീഷ് കുമാറിന്റെ ആദ്യ ഭാര്യയുടെ കൊലക്കേസ് അന്വേഷണം നേർവഴിക്ക് നടക്കാത്തതാണ് ഈ ഗ്രൂപ്പിനെ ദേവസ്വം ബോർഡിൽ വളർത്തിയത്. ഈ കേസാണ് ഇപ്പോൾ ചർച്ചകളിൽ വീണ്ടും എത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടാണ് റിമാൻഡ് ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ സുധീഷ് കുമാറിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.